കേരളം ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി പലതും ഹറാമാക്കുന്നതും പലതും ഹലാലാക്കുന്നതും ഈ അടുത്ത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകണം. ഫോട്ടോ എടുക്കുന്നത് ഹറാമാണ്, പക്ഷേ പാസ്പോർട്ട് എടുത്ത് ദുബൈയിൽ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലെ? വോട്ട് ചെയ്യൽ ഹറാമാണ്, എലക്ഷന് പോകാൻ പാടില്ല, തെരഞ്ഞെടുക്ക തെരഞ്ഞെടുപ്പ് കാർഡ് ഉണ്ടാക്കാൻ പറ്റുമോ? Election card, voter I D പറ്റില്ലല്ലോ. പക്ഷേ അതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇവര് തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കി തട്ടമിട്ടവരെ നിർത്തി മത്സരിപ്പിച്ച് താടിയും തലപ്പാവുമിട്ട ആളുകൾ എലക്ഷനിൽ നിന്ന് മത്സരിച്ചപ്പോൾ വോട്ടർ I D ഹല ഹറാമ് മാറിയല്ലേ, അത് ഹലാലായി അല്ലേ? മുടി നീട്ടി വളർത്തരുത്, മീശ വെട്ടണം, താടി നീട്ടി വളർത്തണം, മൊട്ടയടിക്കണം, കണ്ണങ്കാലിന്റെ മുകളിൽ വെച്ചിട്ടാണ് പാന്റ് ധരിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നെല്ലാവരും മൊട്ടയടിച്ചവരാ? അല്ല, ഈ മതത്തിന്റെ മേലാളന്മാരായിട്ട് മല മതത്തിന്റെ മലം തന്നെയാണ് മേലധ്യക്ഷന്മാര് ചമഞ്ഞ് നടക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെയൊക്കെ വീടുകളിൽ അവരുടെയൊക്കെ മക്കളും ഭാര്യമാരും ഇടുന്ന വേഷം എന്താണ്? പുറത്തെങ്ങും പോകാറില്ല. ഏ അല്ല, ഇട കലരരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ട്രാൻസ്പോർട്ട് ബസ്സിലൊന്നും യാത്ര ചെയ്യാറില്ലല്ലോ, ടാറ്റക്കാരന്റെയാ. സുഡിയോ ബഹിഷ്കരിക്കാൻ പോയിരുന്നില്ലേ? അതുകൊണ്ട് കമ്പിയും സിമെന്റും മെറ്റലും ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചോ, എംസാൻഡിനകത്ത് എവിടെയെങ്കിലും ടാറ്റാന്നുണ്ടോ എന്ന് നോക്കിക്കോണം. സിനിമ കാണരുത്, ടി വി കാണരുത്. ഇപ്പോ ജൂതന്റെ ഒന്നും നമുക്ക് വേണ്ട. മൊബൈൽ ഫോൺ, ഇടുന്ന ഷർട്ടിന്റെ ബട്ടൺസ് വരെ യൂട്യൂബ് വേണം അല്ലേ? യൂട്യൂബിന്റെ വരുമാനം വേണമല്ലേ? മോണിറ്റൈസേഷൻ ഓഫ് ചെയ്ത് വെച്ചിട്ടാ നിങ്ങൾ കളിയെക്കുറിച്ചും കുളിയെക്കുറിച്ചും ഒക്കെ പറയുന്നത് തലപ്പാവിട്ട പൊറോട്ട കെട്ടുകാരെ? അല്ല. അയ്യോ, അപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഫോണ് വേണം, യൂട്യൂബ് വേണം, ഇൻസ്റ്റഗ്രാം വേണം, ഫേസ്ബുക്ക് വേണം. അയ്യോ, ബാങ്കുവിളി വരെ ഇന്ന് ജൂതനുണ്ടാക്കിയ മീഡിയയിലൂടെയാണ് നിങ്ങൾ ജനങ്ങൾക്ക് കേൾപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആറാം നൂറ്റാണ്ടിന്റെ ആ ഗോത്ര നേതാവ് എന്താണോ പാടില്ല എന്ന് പഠിപ്പിച്ചത്, അതാണ് നിങ്ങൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ മുസ്ലിങ്ങൾ ഒന്നടങ്കം മതം വിട്ട് ജൂത വിഭാഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ജൂതനുണ്ടാക്കിയ മീഡിയയിലൂടെ ബാങ്ക് വിളിയും നമസ്കാരവും. ജൂതനെ തെറി പറഞ്ഞിട്ട് എം എം അക്ബറിന്റെ മകൻ വരെ ജൂതനുണ്ടാക്കിയ മീഡിയയിലൂടെ ഓൺലൈൻ വിവാഹം കഴിച്ചത് കൊറോണ കാലത്ത് നമ്മൾ കണ്ടില്ലേ? വാക്കില്ലാത്ത പ്രവൃത്തിയെ വന്ധ്യയ്ക്ക് കുട്ടിയുണ്ടാകുന്നത് പോലെയാ. അന്യപുരുഷന്മാരുമായിട്ട് ഇടകലരരുത്. ഓ, നിങ്ങളാരും ഇടകലരുന്നില്ലല്ലോ അല്ലെ? തദ്ദേശ സ്വയംഭരണം, സ്ത്രീ സംവരണം വന്നു. അയ്യോ, അതൊക്കെ ഒലിച്ചു പോയോ? നിയമസഭയിലേക്ക് പെണ്ണുങ്ങൾ വേണ്ട കേട്ടോ. ഏ അതായത് വനിതാ സമ്മേളനത്തിന് താടിയും തലപ്പാവുമിട്ട ഒറ്റമുണ്ടുടുത്ത നാരികൾ നിറഞ്ഞു നിൽക്കുന്ന സദസ്സുകൾ കേരളം കണ്ടിട്ട് പോലും ഒരു നാണവും തോന്നിയില്ലല്ലോ. അയ്യോ, പെണ്ണ് എഴുത്തു പഠിക്കാൻ പാടില്ല. ആ അപ്പൊ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒക്കെ ആയിട്ടുള്ള മുസ്ലിം സ്ത്രീകളെയെല്ലാം നിങ്ങൾ കുഴികുത്തി മൂടുമോ? മലപ്പുറത്തെ പത്തൊൻപതുകാരിയായ പൈലറ്റുകാരിയെ നിങ്ങൾ എന്ത് ചെയ്യും? കുഴിവെട്ടി മൂടുമോ? ഈ പണ്ഡിതന്മാര് പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവർ മതം ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുക, മതം വിട്ടുകൊണ്ടിരിക്കുക. പ്രവാചകൻ വാട്സപ്പ് ഉപയോഗിച്ചിട്ടില്ല, ഇന്റർനെറ്റിന്റെ ഒരു ഒന്നും ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾ ജൂതനുണ്ടാക്കിയ കോട്ടും സൂട്ടും വരെ ഉപയോഗിച്ചു തുടങ്ങിയല്ലോ. അപ്പോൾ നിങ്ങൾ മതത്തിനകത്തോ സുഹൃത്തുക്കളെ, മതത്തിനു പുറത്തോ? അയ്യോ, ആണും പെണ്ണും അല്പവസ്ത്രം ധരിച്ചു മാറുകുലുക്കി തുള്ളുന്നത് നമുക്ക് പറ്റില്ല. അവരുടെ പല ഭാഗങ്ങളും കുലുങ്ങുന്നുണ്ട്. എടാ, നിന്റെ കണ്ണിനാണ് കുഴപ്പം, നിന്റെ കാഴ്ചപ്പാടിനാണ് കുഴപ്പമെന്ന് പറയാൻ ഒരു മതപണ്ഡിതനും സാധിക്കുന്നില്ല. കാരണം എല്ലാവരും നോക്കുന്നത് പെണ്ണിന്റെ മാറു കുലുങ്ങുന്നുണ്ടോന്നാ. ചെറിയ കുട്ടിയാകട്ടെ വലിയ കുട്ടിയാകട്ടെ, വളർന്നു വരുന്ന മാറു കുലുക്കിയുള്ള ഈ നാട്യം നമുക്ക് വേണ്ട. നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാനാണ് സ്കൂളിൽ അയക്കുന്നത് എന്ന്. സൂംബ ഡാൻസ് പരിപാടിയിൽ നിന്ന് അധ്യാപകൻ എന്ന നിലയിൽ താൻ വിട്ടുനിൽക്കും എന്ന് പറഞ്ഞ് എന്ത് നടപടി നേരിടാനും തയ്യാറാണ് എന്ന് പറഞ്ഞ് സലഫി മുജാഹിദ് വിഭാഗത്തിലെ വിസ്ഡം എന്ന് പേരിട്ട് വലി വിളിക്കുന്ന ഫൂളിഷ് എന്ന് നമുക്ക് പറയാവുന്ന തീവ്ര വർഗീയ ജിഹാദി ഗ്രൂപ്പിന്റെ നേതാവായി അധ്യാപകനായിട്ടുമുള്ള ടി കെ അഷ്റഫ് മൊയ്ലിയാരുടെ വാക്കുകളാണിത്. ഞങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാനാണ് സ്കൂളിലേക്ക് വിടുന്നത്, ആടാനും പാടാനും തുള്ളിക്കുലുക്കാനുമല്ല. ആഹാ, അതിന് പിന്നാലെ സമസ്തയും കൊമ്പുകുലുക്കി രംഗത്തു വന്നു. ആ സുന്നി വിഭാഗവും കൊമ്പുകുലുക്കി രംഗത്തു വന്നു. അല്ല, ശരിയാണല്ലോ, കുലുങ്ങുന്നുണ്ടല്ലോ പല ഭാഗങ്ങളും, അതുകൊണ്ട് വേണ്ട. അദ്ദേഹം ഇത് പറഞ്ഞത് സ്വാഭാവികമാണ്. അത് നിങ്ങൾ അഫ്ഗാനിൽ പോയി പറയണമെന്നല്ലേ പറയേണ്ടത്? ഏ കാഫിറുകൾ ഭൂരിപക്ഷമുള്ള ഒരു നാട്ടിൽ ഇതുപോലെയുള്ള ധാരാളം അനിസ്ലാമികപരമായിട്ടുള്ള കുഫ്രിന്റെ വശങ്ങൾ ഉണ്ടാകും അത്രേ. എന്നാ പിന്നെ നിങ്ങൾ ഈ രാജ്യത്ത് നിൽക്കാൻ പാടുണ്ടോ? അതൊക്കെ ഫിത്നയുടെ പ്രശ്നങ്ങളുടെ കുഴപ്പങ്ങളുടെ ഭാഗമാണെന്നാണ് ഇവർ പറയുന്നത്. എന്നാ പിന്നെ കുഴപ്പമില്ലാത്ത പാകിസ്ഥാനിലേക്ക് വണ്ടി കയറിക്കൂടെ? പക്ഷേ അത് നിർത്താൻ കൈകൊണ്ട് ജിഹാദ് ചെയ്യാൻ യാതൊരു മാർഗവുമില്ലല്ലോ ഇവർക്ക്. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചും പോയി ഹർത്താലിന് പോലും മാർഗവുമില്ലാതെയായി. ഓ, മുസ്ലിങ്ങൾ കൂടുന്ന സ്ഥലത്ത് അള്ളാഹുവിനും ശക്തി കൂടും, ജിഹാദികൾക്കും ശക്തി കൂടും. അതുകൊണ്ട് അവര് മനസ്സുകൊണ്ട് ശരീര സാന്നിധ്യത്തിൽ നിന്നും അതിൽ നിന്നും വിട്ടുനിൽക്കണം. ഇത് ജിഹാദിന്റെ ഭാഗമാണത്രേ. നിവൃത്തിയുണ്ടായിരുന്നെങ്കിൽ ആക്രമണ ജിഹാദ് വഴി അദ്ദേഹവും കൂട്ടരും അത് തടയാൻ ശ്രമിക്കുമായിരുന്നു. കേരളത്തിലെ ഏതെങ്കിലും സ്കൂളിൽ ആണും പെണ്ണും അല്പവസ്ത്രം ധരിച്ചതായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല. എന്നിട്ടും അയാൾ അങ്ങനെ പ്രയോഗിച്ചത് കൃത്യമാണ്. കാരണം സ്കൂളിൽ വരുന്ന കാഫിറുകളായിട്ടുള്ള ആൺകുട്ടികൾ തലമറയ്ക്കാത്തതിന്റെ ഭാഗമായി, സ്കൂളിൽ വരുന്ന പെൺകുട്ടികൾ തലമറയ്ക്കാത്തതിന്റെ ഭാഗമായി, അവർ അപ്പിക്കുപ്പായത്തിനകത്ത് ഇറങ്ങാത്തതുകൊണ്ട് പർദ്ദയല്ലാത്തതെല്ലാം ഇവർക്ക് ബിക്കിനി ആയതുകൊണ്ടാണ് മറ്റുള്ളതെല്ലാം അല്പവസ്ത്രമായിട്ട് തോന്നിയത്. ഇസ്ലാമിലെ അടിമ സ്ത്രീകൾക്ക് മാത്രമല്ലേ അല്പവസ്ത്രം ധരിക്കാൻ അനുവാദമുള്ളൂ. അവർക്ക് മുഖവും തലയും പോയിട്ട് മാറുപോലും മറക്കേണ്ടതില്ലല്ലോ. നബിയുടെ അനുയായികൾക്ക് പെട്ടെന്ന് കയറി പിടിക്കണമെന്ന് തോന്നിയാൽ പിടിക്കാൻ പാകത്തിന് തുറന്നിട്ട് നടക്കണമെന്നല്ലേ ഖുർആൻ പറഞ്ഞത്. പുരുഷന്മാരുടെ അതേ രൂപത്തിലുള്ള നഗ്നത തന്നെയാണല്ലോ അടിമ സ്ത്രീകൾക്ക്. മുട്ടിനും പൊക്കിളിനും ഇടയിലുള്ള ശരീരഭാഗങ്ങൾ മാത്രം മറച്ചാൽ മതി. ആൺകുട്ടികളാണെങ്കിലോ അതിവസ്ത്രധാരികളാണിപ്പോ. കാരണം മുട്ടിനും പൊക്കിളിനും ഇടയിലാണ് ആണുങ്ങളുടെ നഗ്നത എന്ന് പറഞ്ഞാലും ആൺകുട്ടികൾ അതിൽ കൂടുതൽ വസ്ത്രം ധരിക്കുന്നുണ്ട്. തന്നെയുമല്ല, മുത്തുനബി നിരോധിച്ച കണങ്കാലിൽ നിന്ന് താഴേക്കിറങ്ങുന്ന ഹറാമായിട്ടുള്ള പാൻറ്റാണല്ലോ കാഫിറുകൾ ധരിക്കുന്നത്. കണ്ണങ്കാലിനും മുകളിൽ നിൽക്കുന്ന മുക്കാ പാൻറ് മുസ്ലിം കുട്ടികൾ പോലും ഇന്നിടുന്നില്ല. അപ്പൊ അല്പവസ്ത്രധാരികളായിട്ടുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും എന്നിവർ തള്ളിമറിക്കുന്നത് ആരെക്കുറിച്ചാണെന്ന് മനസ്സിലായോ? അതെ, ഇസ്ലാമികപരമായി ഹറാമാണ് അതൊക്കെ. ആറു വയസ്സുള്ള ഒരു പെൺകുട്ടി വിവാഹപ്രായമായി, ഒൻപത് വയസ്സുള്ളത് അവിടെ നിൽക്കട്ടെ. ഇപ്പോ ഈ ടി കെ അഷ്റഫിന് ഒൻപത് വയസ്സ് ഉള്ള ഒരു കുട്ടിയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അമ്പത്തഞ്ചുകാരനവൻ കെട്ടിച്ചു കൊടുക്കും. ഉസ്താദിനെ പോലെ മുപ്പത് നാൽപ്പത് അമ്പതൊക്കെ കഴിഞ്ഞവർക്ക് പോലും മുത്തുനബിയുടെ സുന്നത്തനുസരിച്ചിട്ട് ആറു വയസ്സുകാരിയുമായിട്ട് ഹണിമൂൺ ആഘോഷിക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോ അല്പവസ്ത്രം ധരിച്ച് തുള്ളുന്നതാരാ? ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും. അപ്പോ പ്രശ്നങ്ങൾ ഒഴിവാക്കണമെങ്കിൽ നമുക്ക് ശക്തിയില്ലല്ലോ. നാവുകൊണ്ട് ഒരു ഹർത്താലെങ്കിലും പോപ്പുലർ ഫ്രണ്ടിന്റെ പോപ്പുലർ ഫ്രണ്ടും ഇന്നില്ല. അപ്പോ നമ്മൾ ജിഹാദിന് ഇറങ്ങണം അല്ലേ? ജിഹാദിന്റെ പ്രാഥമിക പാഠമാണിത് എന്നാണ് ഇദ്ദേഹം മുസ്ലിം സമൂഹത്തെ പഠിപ്പിക്കുന്നത്. അബ്ദുൽ ഹക്കീം നദ്വി എന്ന് പറയുന്ന ഒരു പുരോഹിതൻ തന്റെ പോസ്റ്റ്, അദ്ദേഹം ഒരു പോസ്റ്റ് എഴുതി, അതിനടിയിൽ പ്രയോഗിച്ച ഒരു സ്ഥിരമായിട്ടുള്ള ഒരു കാപഠ്യമുണ്ടായിരുന്നു. ജീവിതം ആനന്ദിക്കാനും ആർമാദിക്കാനും അടിച്ചു പൊളിക്കാനുമുള്ളതാണ് എന്ന ലിബറൽ മനോഭാവം സ്വാധീനം ചെലുത്തുന്നതിന്റെ പ്രകടമായിട്ടുള്ള അടയാളമാണ് ലഹരിയുടെ ലോകത്തേക്ക് ഇളം തലമുറകൾ പോലും ആകർഷിക്കപ്പെടാനുള്ള അടിസ്ഥാന കാരണം. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ചികിത്സിക്കേണ്ടതിന് പകരം ആസ്വാദനത്തിന്റെയും ആഘോഷങ്ങളുടെയും അനിയന്ത്രിതമായ കവാടങ്ങൾ വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ തുറന്നു കൊടുക്കുകയാണ് സൂംബ ഡാൻസിലൂടെ വിദ്യാഭ്യാസ വകുപ്പ് ചെയ്യുന്നത്.
ആൺപെൺ വ്യത്യാസമില്ലാതെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നിച്ചാടിയും പാടിയും പുതിയ സംസ്കാരം വിദ്യാലയങ്ങളിൽ തുടക്കമിടുന്നത് വഴി വിദ്യാഭ്യാസ വകുപ്പ് ഔദ്യോഗികമായി തന്നെ ലിബറൽ ആശയങ്ങളെ ചുവപ്പ് പരവതാനി വിരിച്ച് നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള വിദ്യാലയങ്ങളിലേക്ക് പോലും ആനയിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത് എന്നാണ് കാക്ക പറഞ്ഞത്. ഇതൊരു ലിബറലിസം കാപട്യമാണ്. ഇദ്ദേഹത്തിന് മയക്കുമരുന്നിന് കാരണമായി കണ്ടെത്തിയിരിക്കുന്നത് എന്താ? മുസ്ലിങ്ങൾക്കെതിരെ ഇത്രയധികം നാറ്റക്കേസുകൾ വന്നിട്ടും ചില പ്രത്യേക വിഭാഗങ്ങളിൽ ആണും പെണ്ണും നമ്മൾ കാണുന്നില്ലേ എയർപോർട്ടുകളിൽ പിടിക്കപ്പെടുന്നത് ഉമ്മറം ഗോൾഡും മലദ്വാർ ഗോൾഡും. എയർപോർട്ടിൽ പിടിക്കുക തൊണ്ണൂറ് ശതമാനവും മദ്രസയിൽ സന്മാർഗം പഠിച്ച മലദ്വാർ വിശാലമാക്കിയത് മദ്രസയിൽ നിന്നുള്ള ആളുകൾ അവിടെ തന്നെയല്ലേ, മുസ്ലിങ്ങൾ തന്നെയല്ലേ? ലിബറല് പോയിട്ട് അമുസ്ലിങ്ങൾ പോലും അതിൽ അവഗണിക്കാവുന്നത്ര കുറവല്ലേ? അതുപോലെ തന്നെയല്ലേ മയക്കുമരുന്നും? അത് കച്ചവടം മുതൽ നാർക്കോട്ടിക് ഇതെല്ലാം ഇവരല്ലേ ചെയ്യുന്നത്? ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ ഏതെടുത്താലും ലിബറൽസ് അല്ല കാണുന്നത്, പകരം മുസ്ലിം പ്രാതിനിധ്യമാണ്. ഇത് കെ ടി ജലീൽ അടക്കമുള്ള ആളുകൾ വിശദമാക്കിയിട്ടുള്ളതല്ലേ? ഏ നമ്മുടെ M L M L A Anwar അടക്കമുള്ള ആളുകൾ. അപ്പോ സംവരണക്കുറവിന്റെ പരാതിയൊന്നുമില്ലല്ലോ ഇതിനകത്തല്ലേ? കെ ടി ജലീലും തുറന്നു പറഞ്ഞല്ലോ, ഇതിന് പ്രധാനപ്പെട്ട കാരണം മതമാണ്. മതമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഇപ്പൊ കാഫിറുകളാണത് ചെയ്യുന്നതെങ്കിൽ പോലും അവർക്ക് പശ്ചാത്തപിക്കാനുള്ള ഷോർട്ട് കട്ടുകളുണ്ട് അത്രേ. അപ്പോ ഇവരെന്താണ് ഇത് മുന്നോട്ട് വെക്കുന്നത്? എന്തായിരുന്നാലും ഇവർക്ക് നല്ല രൂപത്തിൽ ഒരു മറുപടി കിട്ടിയിട്ടുണ്ട്, തരാം. അട്ടിച്ചണ്ണാക്കി കയറ്റുന്ന മറുപടി എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലേ കേട്ടിട്ടുള്ളൂ. ഇതാ കേട്ടോ,
സ്കൂളുകളിൽ സൂംബ നടത്താൻ ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല.
സ്കൂളുകളിൽ സൂംബ നടത്താൻ അനുവദിക്കില്ല എന്നാണ് മതസംഘടനകൾ പറയുന്നത്.
അവന്മാരോട് പോയി ഊമ്പാൻ പറ. ഞങ്ങളുടെ പിള്ളേരുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം.
മതിയല്ലോ. അണ്ണാക്കിൽ കിട്ടി. ഒരിക്കൽ കൂടി ഒന്ന് കേട്ടോ, എനിക്ക് നല്ല സുഖിച്ചു.
സ്കൂളുകളിൽ സൂംബ നടത്താൻ ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല.
സ്കൂളുകളിൽ സൂംബ നടത്താൻ അനുവദിക്കില്ല എന്നാണ് മതസംഘടനകൾ പറയുന്നത്.
അവന്മാരോട് പോയി ഊമ്പാൻ പറ. ഞങ്ങളുടെ പിള്ളേരുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം.
അണ്ണാക്കിൽ കിട്ടിയില്ലേ? ഇനിയും പോയി ഒരു മൂലക്കിരുന്ന് ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലിക്കൊണ്ടിരിക്കച്ചല്ലേ.